തടയിടാനാകാതെ വെർച്വൽ അറസ്റ്റ് മുന്നോട്ട് പോകുമ്പോൾ എലത്തൂർ വെസ്റ്റിൽ അത്താണിക്കൽ സ്വദേശിയായ വയോധികന് നഷ്ടമായത് എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ. അത്താണിക്കൽ വിഭൂതിയിൽ ചാപ്പുണ്ണി നമ്പ്യാരുടെ പണമാണ് നഷ്ടമായത്. ഡിജിറ്റൽ അറസ്റ്റിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളാണ് ഇപ്പോൾ പലർക്കും ഉണ്ടായിരിക്കുന്നത്. പലതരത്തിലുള്ള കള്ളങ്ങൾ പറഞ്ഞാണ് സംഘം പണം തട്ടുന്നത്. സാധാരണക്കാർ മുതൽ വിദ്യാസമ്പന്നരായവരും ബിസിനസ്സുകാരും പ്രൊഫഷണലുമൊക്കെ ഇതിന്റെ കെണിയിൽ വീഴുന്നു എന്നതാണ് മറ്റൊരു സത്യം. എന്നാൽ ഇവിടെ ചാപ്പുണ്ണി നമ്പ്യാർ കെണിയിൽ കുടുങ്ങിയത് എങ്ങനെയാണെന്നാൽ, അദ്ദേഹം മുംബൈയിൽ ജലസേചന വകുപ്പിൽ ജോലി ചെയ്തിരുന്ന കാലയളവിൽ മനുഷ്യക്കടത്ത് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഇതുവഴി അനധികൃത സമ്പാദ്യം നേടിയിട്ടുണ്ടെന്നും പറഞ്ഞായിരുന്നു Mumbai cyber crime deputy commissioner എന്ന പേരിൽ ഒരാൾ വിളിച്ചത്. പോലീസ് വേഷത്തിൽ വീഡിയോ കോളിൽ വരികയും കേസ് തീർപ്പാക്കുന്നതിന് ബാങ്ക് രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ഭാഗമായി അക്കൗണ്ടിലുള്ള തുക തൽക്കാലം കൈമാറണമെന്നും പരിശോധിച്ച ശേഷം തിരികെ കൈമാറുമെന്നും വിശ്വസിപ്പിച്ചായിരുന്നു പണം കൈക്കലാക്കിയത്. സംഭവം നടന്നത് ജനുവരി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിലായിരുന്നു. രണ്ട് ബാങ്കുകളുടെ ശാഖകൾ വഴി നാല് ലക്ഷവും നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ എന്നീ തുകകളാണ് ചാപ്പുണ്ണി നമ്പ്യാർ കൈമാറിയത്. എന്നാൽ തട്ടിപ്പാണെന്ന് അറിയാത്തതിനാൽ തന്നെയും പണം തിരിച്ചു കിട്ടുമെന്ന് കരുതി വിവരം ആരോടും പറഞ്ഞിരുന്നില്ല. ഒടുവിൽ സംഘത്തിന്റെ യാതൊരു വിവരം ഇല്ലാതായതോടെയും പണം തിരിച്ചു കിട്ടാതെയും വന്നതോടെ അദ്ദേഹം ബന്ധുക്കളോട് കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു. ശേഷം ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ചാപ്പുണ്ണി നമ്പ്യാർ എലത്തൂർ സ്റ്റേഷനിൽ പരാതിയും നൽകി. തുടർന്നുള്ള അന്വേഷണത്തിൽ തെലങ്കാനയിലെ രണ്ട് അക്കൗണ്ടുകളിലേക്കാണ് പണം കൈമാറ്റം ചെയ്യപ്പെട്ടതെന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്. എന്താണ് വെർച്വൽ അറസ്റ്റ് അല്ലെങ്കിൽ ഡിജിറ്റൽ അറസ്റ്റ്? പണം തട്ടുന്നതിനായി ഇരകളെ കബളിപ്പിക്കുന്ന ഓൺലൈൻ തട്ടിപ്പാണ് ഡിജിറ്റൽ അറസ്റ്റ് അഴിമതി. തട്ടിപ്പുകാർ നിയമപാലകരായി അഭിനയിച്ച് ഇരകളെ ഭയപ്പെടുത്തി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കള്ളക്കേസെടുക്കും. പിന്നീട് പണം ആവശ്യപ്പെടുകയും പണമടയ്ക്കാൻ അവരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംവിധാനമില്ല. ആരെയും ഓൺലൈനായി അറസ്റ്റ് ചെയ്യുന്ന രീതി നിലവിലില്ല. എന്നിട്ടും നിരവധി പേരാണ് ഈ ചതിയിൽ വീഴുന്നത്. പലരുടെയും സംശയമാണ് എങ്ങനെയാണ് ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പുകളുടെ പ്രവർത്തനം എന്നത്. പലപ്പോഴും ആളുകളെ ഭീഷണിപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ മയക്കുമരുന്ന് കടത്ത് അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇങ്ങനെയുള്ള പല കുറ്റകൃത്യങ്ങളിൽ അവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇരകളെ അറിയിച്ചുകൊണ്ടുള്ള കോളുകളായിരിക്കും ആദ്യം വരുന്നത്. പിന്നീട് വീഡിയോ കോളിലൂടെ ബന്ധപ്പെടാൻ തുടങ്ങും. ജയിൽവാസം പോലുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഭയം ഇരകളിൽ ഉണ്ടാക്കിയെടുക്കും. അതോടൊപ്പം വ്യാജ യൂണിഫോം, I D കാർഡുകൾ, രേഖകൾ തുടങ്ങിയവ തട്ടിപ്പുകാർ ഇതിനായി ഉപയോഗിക്കും. ആധികാരികമായി തോന്നിപ്പിക്കുന്നതിനായി അവർ ഗവൺമെന്റ് ഓഫീസ് ക്രമീകരണങ്ങൾ പോലും അനുകരിക്കുകയും ഈ സാഹചര്യത്തെക്കുറിച്ച് ആരോടും വെളിപ്പെടുത്തരുതെന്നും മുന്നറിയിപ്പും നൽകും. പിന്നീട് നിരന്തരമുള്ള ഭീഷണിക്കൊടുവിൽ കേസിൽ നിന്നും രക്ഷപ്പെടാൻ നിശ്ചിത തുക കൈമാറണമെന്ന് ആവശ്യപ്പെടും. ഇതോടെ തട്ടിപ്പുകാർ നൽകുന്ന അക്കൗണ്ടുകളിലേക്ക് ഇരകൾ പണം കൈമാറുന്നു. പണം കൈക്കലാക്കിയാൽ ശേഷം ഈ സംഘത്തിന്റെ ഒരു പൊടി പോലും കാണാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു സത്യം.
ഒരിക്കൽ ഈ കെണിയിൽ കുടുങ്ങിയാൽ പിന്നീട് ഇതിൽ നിന്നൊരു മോചനം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേസമയം ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ ശ്രമിക്കാം. അതിന് പ്രധാനമായും ഓർത്തിരിക്കേണ്ട കാര്യം, നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് കോളുകൾ വരുമ്പോൾ യഥാർത്ഥ നിയമനിർവഹണ ഏജൻസി ഉദ്യോഗസ്ഥർ ഒരിക്കലും പേയ്മെന്റോ ബാങ്കിംഗ് വിശദാംശങ്ങളോ ആവശ്യപ്പെടില്ലെന്ന് ഓർക്കുക. വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കുക. ഫോണിലൂടെയോ വീഡിയോ കോളിലൂടെയോ പ്രത്യേകിച്ച് അജ്ഞാത നമ്പറുകളിലേക്ക് ഒരിക്കലും രഹസ്യ സ്വഭാവമുള്ള വ്യക്തിപരമോ സാമ്പത്തികമോ ആയ വിശദാംശങ്ങൾ വെളിപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. ഉടൻ സംഭവം ലോക്കൽ പോലീസിനെയോ സൈബർ ക്രൈം അധികൃതരെയോ അറിയിക്കാൻ ശ്രമിക്കുക. ഇത്തരം കോളുകൾ വരികയാണെങ്കിൽ അവർ പരാമർശിക്കുന്ന ബന്ധപ്പെട്ട ഏജൻസിയെ നേരിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഐഡന്റിറ്റി ചോദിച്ചറിഞ്ഞ് കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. ഔദ്യോഗിക ആശയവിനിമയത്തിന് സർക്കാർ ഏജൻസികൾ വാട്സപ്പ് അല്ലെങ്കിൽ സ്കൈപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നില്ലെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. ഇനി അഥവാ മറ്റെന്തെങ്കിലും കാരണത്താൽ ഡിജിറ്റൽ അറസ്റ്റ് ഉണ്ടായാൽ നിങ്ങളുടെ ബാങ്കിൽ റിപ്പോർട്ട് ചെയ്ത അക്കൗണ്ട് മരവിപ്പിക്കുക എന്നതാണ് ആദ്യം ചെയ്യുക. നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ഒരു പരാതി ഫയൽ ചെയ്യണം. ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത്തരം ബോധവൽക്കരണം പലവട്ടം നൽകിയിട്ടും വീണ്ടും വീണ്ടും പലരും ഈ കെണിയിൽ വീഴുന്നു എന്നതിന്റെ കാരണമാണ് പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയാത്തത്.